Pavaratty Saint Joseph higher secondary സ്കൂളിൽ പഠിച്ചിട്ടുള്ളവർക്ക് ഏറെ ഗൃഹാതുരത ഉണർത്തുന്ന ഒരു കാഴ്ചയാണ് ഇത്. സ്കൂൾ കെട്ടിടത്തിന്റെ സുന്ദരമായ ഒരു മിനിയേച്ചർ. പാലയൂർ സ്വദേശിയും പാവറട്ടി സെയിന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ +1 വിദ്യാർത്ഥിയുമായ ഫ്രെഡറിക് ഫ്രാങ്കിൾസാണ് വിദ്യാലയത്തിന്റെ ഈ മിനിയേച്ചർ രൂപം ഒരുക്കിയിട്ടുള്ളത്. 2.5 മാസത്തോളം സമയമെടുത്താണ് ഇത് തയ്യാറാക്കിയത്. കാർഡ്ബോർഡും ബാംബു സ്റ്റിക്കും ഈർക്കിലും ഫ്ലെക്സ് ക്വിക്കും ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. സ്കൂളിലെ അധ്യാപകനായ ഫാദർ സേവി പുത്തിരിയുടെ പ്രചോദനമാണ് ഫ്രെഡറിക്കിന് പ്രോത്സാഹനമായത്. കൃത്യമായ അനുപാതത്തിൽ തൂണുകളും ജനലുകളും മേൽക്കൂരയുമെല്ലാം നിർമ്മിച്ചെടുക്കുക എന്നത് ശ്രമകരമായ ജോലി തന്നെയായിരുന്നു. മൊബൈലിൽ സേവിയച്ചൻ എടുത്തയച്ചു നൽകിയ ഫോട്ടോകൾ നോക്കിയാണ് ഓരോ ഘട്ടത്തിലും നിർമ്മാണം പുരോഗമിച്ചത്.
സ്കൂളിൽ സേവിച്ചൻ പറഞ്ഞിട്ടാണ് അത് ആദ്യം തന്നെ ചെയ്യാൻ ആഗ്രഹം വന്നത്. 2.5 മാസം തന്നെ മേലായിട്ടുണ്ട്. പിന്നെ ഇത് മെയിനായിട്ട് കാർഡ്ബോർഡ്, നാച്ചുറലായിട്ടുള്ളത് മാത്രം, കാർഡ്ബോർഡ്, മരം, പിന്നെ ഫ്ലക്സ് ക്യൂക്ക് അത്രേ ഉപയോഗിച്ചിട്ടുള്ളൂ.
നേരത്തെയും സ്റ്റിൽ മോഡലുകൾ നിർമ്മിക്കുന്നതിൽ മികവ് തെളിയിച്ചിട്ടുള്ള ഫ്രെഡറിക് ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലുമെല്ലാം പങ്കെടുത്ത് സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. നേരത്തെ പാറ്റൺ ടാങ്ക് മാതൃക, വിവിധ വലുപ്പത്തിലുള്ള കപ്പലുകൾ, ഈഫൽ ഗോപുരം എന്നിവയുടെ സ്റ്റിൽ മോഡലുകളും നിർമ്മിച്ചിട്ടുണ്ട്. പാലയൂർ ദേവാലയത്തിലെ കുമ്പസാരക്കൂടിന്റെ നിശ്ചല മാതൃക ഒരുക്കിയായിരുന്നു ഫ്രെഡറിക്കിന്റെ ഈ മേഖലയിലേക്കുള്ള രംഗപ്രവേശം. പ്ലാസ്റ്റിക് ഭാഗങ്ങൾ ഒട്ടും ഉപയോഗിക്കാതെയാണ് ഫ്രെഡറിക്കിന്റെ നിർമ്മാണ പ്രവർത്തികൾ. മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും പൂർണ്ണ പിന്തുണയും പ്രോത്സാഹനവും ഫ്രെഡറിക്കിന് ഒപ്പമുണ്ട്. ചാവക്കാട് TT Devasi and sons ജ്വല്ലറിയിലെ മാനേജരാണ് പിതാവ് ഫ്രാങ്കിൾസ്. അമ്മ ജാനറ്റ്, ജ്യേഷ്ഠൻ ഫ്ലോയിഡ്, അനുജത്തി ഫ്ലെമി എന്നിവരാണ് കുടുംബാംഗങ്ങൾ.
ആദ്യമായിട്ട് ഞാൻ 10ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് വന്ന് ഇരിക്കുന്ന കാലത്താണ് പറഞ്ഞത്, സേവിയച്ചൻ പറഞ്ഞിട്ടുണ്ട് സ്കൂളുണ്ടാക്കണമെന്ന്. അപ്പോൾ ഞാൻ സ്കൂളുണ്ടാക്കാൻ പോവാണ് പപ്പ എന്ന് പറഞ്ഞു. അപ്പോൾ നിനക്ക് എന്ത് സപ്പോർട്ട് വേണമെങ്കിലും ഞാൻ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ ആവശ്യപ്പെടുന്നത് എന്തും ഞാൻ വാങ്ങിക്കൊടുക്കാറുണ്ട്.
നല്ല രീതിക്ക് തന്നെ നല്ല ഫാമിലി സപ്പോർട്ട് ഞങ്ങൾ കൊടുത്തിരുന്നു. ചെക്കൻ 2.5 മാസത്തോളം കഷ്ടപ്പെട്ടു ഈ ഒരു മോഡൽ ഉണ്ടാക്കി തീർക്കാൻ വേണ്ടിയിട്ട്. അത് നല്ല രീതിക്ക് തന്നെ അവൻ ഉണ്ടാക്കി സെറ്റാക്കി അതേ സ്കൂളിന്റെ അതേ മോഡൽ തന്നെ ഉണ്ടാക്കി തീർത്തു. ഞങ്ങളെല്ലാവരും അവന്റെ പിന്നാലെ ഉണ്ടായിരുന്നു.
ഏതാനും മിനുക്കുപണികൾ കൂടി ഇനി ബാക്കിയുണ്ട്. സ്കൂളിന്റെ പേരെഴുതണം, വിശുദ്ധരുടെ ചിത്രങ്ങൾ വയ്ക്കണം, പിന്നെ വാർണിഷ് പൂശി തിളക്കണം. ഇത്രയുമായാൽ പിന്നെ സ്കൂളിൽ കൊണ്ടുപോയി വയ്ക്കാം. Baiju Devasi, ATK news.